അന്വേഷണം തൃപ്തികരമല്ല. കാരണം ആരെയും ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു എന്നുള്ളതല്ലാതെ വേറെ ഇതിനകത്തൊരു മുന്നോട്ട് ഒരു ഇതും നടന്നിട്ടില്ല. അമ്മേനെ അറസ്റ്റ് ചെയ്യും, അവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആദ്യമേ ഞങ്ങൾ വിചാരിച്ചായിരുന്നു ഇത് തീർച്ചയായിട്ടും ഇവർ പെട്ടെന്ന് തന്നെ ഇതിന് ഉത്തരം കണ്ടെത്തും എന്നുള്ളത് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും ഞങ്ങൾക്ക് മനസ്സിലായി ഇത് മുന്നോട്ട് പോകുകയില്ല. ആരുടെയൊക്കെയോ ഭീഷണി, പൈസ കൊടുക്കുകയോ എന്തൊക്കെയോ ചെയ്തിവര് അവരുടെ കൂടെ കൂടി. പോലീസുകാർ പറഞ്ഞല്ലോ ഞങ്ങൾ ഇതിനിടപെടും, നിങ്ങളൊന്നും പേടിക്കണ്ട. അപ്പം ഞങ്ങളും ഓർത്തു, എൻ്റെ അനിയത്തിയാണ്, അപ്പം ഞങ്ങളും ഓർത്തു തീർച്ചയായിട്ടും ഇതിനൊരു മുന്നോട്ട് അവരെ എന്തെങ്കിലും ഒരു അറസ്റ്റ് ചെയ്യുമെന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ യാതൊരു തെളിവും അവർ ശേഖരിക്കുന്നില്ല, ആരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ആരെ ചോദ്യം ചെയ്യുന്നില്ല. ഇങ്ങേറ്റം വേലക്കാരത്തിനെ പോലും ഒന്ന് ചോദ്യം ചെയ്തില്ല. ഏത് വീട്ടിൽ എന്ത് സംഭവം ഉണ്ടായാലും അവിടുത്തെ വേലക്കാരത്തിനെ ചോദ്യം ചെയ്യും. അതൊന്നുമില്ല. അപ്പൊ പിന്നെ ഇതെന്ത് ഞങ്ങൾ വിശ്വസിക്കും? എന്തായാലും ഒരു നീതി വേണമല്ലോ, ഏത് കാര്യത്തിനും ഒരവസാനം വേണമല്ലോ.
അപ്പോൾ ഈ മരിക്കുന്നതിന് മുമ്പ് വരെയും നിങ്ങളൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നോ ജിസ്മോൾ?
ഇല്ല, ഞങ്ങൾ എൻ്റെ അനിയത്തിയല്ലേ, അവർ വിളിക്കും. ആങ്ങളുടെ കല്യാണം ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് അവരുടെ വീട്ടിലെല്ലാവരും പോയി, പിള്ളേരും എല്ലായിട്ട്. അവളുടെ ഇളയ മോളും എൻ്റെ മോളുടെ മോളും ഒരേ ദിവസം, അതായത് 13-ാം തീയതി ഫെബ്രുവരി 13-നുണ്ടായത്. ഇവള് എൻ്റെ മോള് രാവിലെ പ്രസവിച്ചു, അവളൊരു 11:30 ആയപ്പോൾ ആ കൊച്ചിനെ പ്രസവിച്ചു. ഒരു വയസ്സേ ആ കൊച്ചിനുള്ളൂ. അപ്പം ഞങ്ങൾ പറയും ബർത്ത്ഡേ ഒക്കെ ഒന്നിച്ച് ആഘോഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അത്രയും സ്നേഹമായിട്ട്. അപ്പോൾ കൊച്ചുണ്ടായി കഴിഞ്ഞാൽ ഡാഡി കൊച്ചുണ്ടായി അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കാര്യങ്ങളും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം ആ മോളെ കാണുമ്പോഴത്തേനും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ആ കുഞ്ഞു കൊച്ച് നടക്കുന്ന രീതിയിൽ അവൾ നടക്കേണ്ടതല്ലേ. അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഒരേ ദിവസം ഉണ്ടായ കൊച്ച്, ബർത്ത്ഡേ ആണേലും നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കണം, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷെ അവരുടെ വീട്ടിലെ സാഹചര്യം ഇതാണെന്നൊന്നും അവൾ ഒരിക്കലും ഞങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു.
ഒരു സമയത്ത് എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷൻ ഒക്കെ വരുമ്പോഴാണെങ്കിലും എന്തെങ്കിലും വിഷമമുള്ളതായിട്ടൊന്നും നിങ്ങളോടൊന്നും പറഞ്ഞു?
ഇല്ലില്ല, ഞങ്ങളാണേലും കല്യാണത്തിന് വന്നു, എല്ലാവരും കൂടെ കൂടി ആഘോഷിച്ചു, ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവരുടെ പാട്ടും അങ്ങനെയൊക്കെ പാടാൻ ഞങ്ങളുടെ രീതി അതാണല്ലോ. അപ്പം അതെല്ലാം ചെയ്തിട്ടും അങ്ങനെ ഒരു വിഷമം ഉണ്ടെന്നോ അല്ലെ ഒരു ബുദ്ധിമുട്ടാണെന്നോ അവളൊരു ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് രാത്രിയിലൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടും അവളങ്ങനെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഇനിയും ശക്തമായ പോരാട്ടങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോവും. സത്യസന്ധമായ രീതിയിൽ ഈ കേസ് തെളിയുന്നത് വരെ ഞങ്ങൾ അതിനെ അനുകൂലമായിട്ട് നിന്നുകൊണ്ട് പ്രതികരിക്കും.
നിങ്ങളുടെ ഈ പ്രതികരണങ്ങളൊക്കെ ബന്ധപ്പെട്ട അധികാരികളിൽ എത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും എത്തുന്ന. ഞങ്ങളിപ്പോൾ ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യമായല്ലോ ഇപ്പം ഈ ഇത് നടത്തുന്ന. ഒരു ദിവസം കോട്ടയത്ത് നടത്തി, രണ്ടാമതിപ്പോൾ ഇവിടെ നടത്തി. ഞങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും അഥവാ ഇത് നടന്നില്ല എങ്കിൽ ആക്ഷൻ കൗൺസിൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അതിനായിട്ടുള്ള ഒരു സന്നദ്ധ സംഘടന എല്ലാവരും ഉണ്ട്, അവരത് പ്രവർത്തിച്ചിരിക്കും.
ഈ പ്രധാന പ്രതികൾ ആരൊക്കെയാണെന്നാണ് ഇപ്പൊ തോന്നുന്നത്?
നമുക്കിപ്പോൾ പറയാൻ പറ്റിയല്ലോ, പ്രതികൾ ആരാണോ അത് കണ്ടുപിടിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്.
എന്നാൽ ഈ അമ്മായിയമ്മയും നാത്തൂമാരൊക്കെ ഇപ്പോഴും പുറത്ത് കിടന്ന് ഈ പറയുന്ന പോലെ വിലസുന്നത് ശരിക്കും നമ്മുടെ നീതിക്ക് എതിരെയുള്ളൊരു ഒരു സൂചനയല്ലേ? കാരണം അപ്പനെയും മകനെയും മാത്രം അറസ്റ്റ് ചെയ്തുകൊണ്ട് കാരണമുണ്ടോ?
ഒരു കാര്യം ഞാൻ പറയട്ടെ, തെറ്റ് ചെയ്യുന്നവർ അത് എന്നായാലും ശിക്ഷിക്കപ്പെടും.
അതിനിപ്പോ പോലീസ് സ്റ്റേഷൻ ശിക്ഷ കൊടുത്തില്ലെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ അവരെന്നായാലും ആ ഒരു വിശ്വാസം ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉണ്ട്.
ഇനി കോടതി നിഷേധിച്ചാലും ജിസ്മോൾക്കും മക്കൾക്ക് നീതി കിട്ടും അല്ലേ?
നീതി ഒരു സമയത്ത് വെളിപ്പെട്ട് വരും. എത്രയോ വലിയ കേസുകൾ മൂടിപ്പോയാലും അത് തെളിഞ്ഞു വരുന്ന ഒരു എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അത് സത്യസന്ധമായ രീതിയിൽ തെറ്റ് ചെയ്തവർക്ക് അർഹിക്കപ്പെട്ട ശിക്ഷ നീതിന്യായം നടത്തി കൊടുത്തില്ലെങ്കിലും ദൈവം നടത്തി കൊടുക്കും.
എന്താണെങ്കിലും ഇതിനകത്ത് ഒരു കാര്യം വ്യക്തമാണ്, ഇവിടുത്തെ പോലീസ് ഈ ഒരു കാര്യത്തിനകത്ത്, ഇവിടുത്തെ പോലീസ് മോശമാണെന്നൊന്നും നമ്മളാരും പറയുന്നില്ല, ഈ ഒരു കാര്യത്തിൽ, ഈ ജിസ്മോളുടെ വിഷയത്തിനകത്ത് പോലീസും ഇവിടുത്തെ ഭരണനീതി നിയമ സംവിധാനവും ശക്തമായിട്ട് ഈ കേസ് അട്ടിമറിക്കാനായിട്ടാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് പോകാൻ എന്താണ് കാരണം?
പ്രതിഷേധത്തിലേക്ക് പോകാൻ കാരണം അന്വേഷണത്തിൽ പുരോഗതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് സമരത്തിലേക്ക് പോയത്. ഞങ്ങളുടെ പല ചോദ്യങ്ങൾക്കും പോലീസിന് മറുപടി നൽകാനില്ല, അന്വേഷണത്തിൽ മന്ദഗതി ആണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് പല സംശയങ്ങൾ ജനിപ്പിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ മാർച്ച് സംഘടിപ്പിച്ചത്.
ഇത്രയും നാളായിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച സംഭവിച്ചതായിട്ടാണ് വ്യക്തമാവുന്നത് ഇപ്പോൾ.
തീർച്ചയായും പോലീസ് ശരിയായ അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. പല സാഹചര്യ തെളിവുകളും അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ അത് ഒരു ഏജൻസി തന്നെ ഇത് ഏറ്റെടുത്തെങ്കിൽ മാത്രമേ അന്വേഷണം ശരിയായ ദിശയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് അന്വേഷണം മറ്റൊരു ഏജൻസി ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
ജിസ്മോൾക്ക് നല്ല വിദ്യാഭ്യാസമുള്ള പെണ്ണായിരുന്നു. പക്ഷേ അവൾ കോടതിയിൽ നിന്ന് വിചാരണ നടത്തുന്ന പെണ്ണാ. ഓക്കെ, കുടുംബത്തിൽ അമ്മായി അമ്മയും നാത്തൂനും നീ കറുത്ത പൂവാന്നും പറഞ്ഞ് എങ്ങനെ സഹിക്കും? ചങ്ക് പിളർന്നാണ് അവൾ മരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അമ്മായിയമ്മയും നാത്തൂന്മാരും എന്തു നോക്കിയാലും ഭർത്താവ് കൂടെയുണ്ടെങ്കിൽ ഈ മരണം സംഭവിക്കുകയില്ല. ഈ ഭർത്താവ് അമ്മ കോന്തനായി പോയി.
അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്.
ജിസ്മോളുടെയും മക്കളുടെയും ഈ ഒരു വിഷയത്തിൽ നീതി വൈകിപ്പിക്കുന്നത് തന്നെ ഏറ്റവും വലിയ ക്രൂരതയാണ്. ഉറപ്പിച്ചു പറയുന്നു, ഇത് അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ്. ആ കൊലപാതകം നടത്തിയ ജിമ്മിയും ജിമ്മിയുടെ അപ്പനും ജിമ്മിയുടെ അമ്മയും ജിമ്മിയുടെ സഹോദരിമാരും എത്രത്തോളം സത്യം മൂടി വെക്കാൻ ശ്രമിച്ചാലും ആ സത്യം ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. അത് ആരെയൊക്കെ നിങ്ങൾ വാമൂടി കെട്ടിയാലും, ആരെയൊക്കെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചും സാമ്പത്തിക സ്വാധീനം ഉപയോഗിച്ചും ഒതുക്കാൻ ശ്രമിച്ചാലും, എന്തിന് ജിസ്മോളുടെ കുടുംബത്തെ പോലും നിങ്ങൾ ഒതുക്കാൻ ശ്രമിച്ചാൽ അതെല്ലാത്തിനെയും ഭേദിച്ചുകൊണ്ട് ഒരു നാൾ സത്യം വെളിയിൽ വരും. അതെന്നായാലും വെളിയിൽ വരും. ആ സത്യത്തിൻ്റെ ഒരു പ്രതിഫലനം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് ഓർത്തോളുക. ഇപ്പോൾ ആക്ഷൻ കൗൺസിലടക്കം ഇതൊരു ആത്മഹത്യയാക്കി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾ നമ്മൾ കണ്ടുവരികയാണ്. പക്ഷേ സധൈര്യം ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം സത്യത്തിനെതിരെ നിന്ന് ജയിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് തോൽക്കുന്നത് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ജയമുണ്ടെങ്കിൽ അത് ധർമ്മപക്ഷത്ത്, അധർമ്മപക്ഷത്ത് നിന്ന് ജയിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ അടക്കം വചനങ്ങളാണത്. ജിസ്മോൾക്കും മക്കൾക്കും നീതി കിട്ടും. ക്രൂരമായി കേരള മനസ്സാക്ഷി പോലും ഞെട്ടുന്ന ഒരു സത്യമായിരിക്കും ജിസ്മോളുടെയും മക്കളുടെയും ആ വിയോഗമെന്നത് തീർച്ചയാണ്. കേരള മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന ആ ക്രൂരമായ കൊലപാതകത്തിൻ്റെ സത്യം ഒരു നാൾ പുറത്തു വരുമ്പോൾ സത്യത്തിനെതിരെ പ്രവർത്തിച്ച എല്ലാ ഘടകങ്ങളും അവിടെ ഇല്ലായ്മ ചെയ്യപ്പെടും. അവർ തല കുമ്പിട്ട് മാപ്പ് പറയേണ്ടി വരും എന്നത് ഉറപ്പിച്ചു പറയുകയാണ്. സത്യം മറച്ചു വെക്കേണ്ട ഇടങ്ങളാവരുത് പോലീസ് സ്റ്റേഷനുകൾ. സത്യം മറച്ചു വെക്കേണ്ട ഇടങ്ങളാവരുത് പൗരസമിതികൾ. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ഒറ്റയ്ക്കായാലും കൂട്ടായിട്ടായാലും തുടരുക തന്നെ വേണം. നീതി നടപ്പാകുക തന്നെ വേണം. സുപ്രീം കോടതിയിലടക്കം വിശ്വസിച്ചുകൊണ്ട് ഓരോ പൗരന്മാരും നടത്തുന്ന ഈ നിയമ പോരാട്ടത്തിന് പൂർണ്ണമായ പിന്തുണയും അതിനുള്ള എല്ലാവിധ ശക്തിയും ആരോഗ്യവും എല്ലാം ഈ നീതിക്ക് വേണ്ടി പോരാടുന്നവർക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജിസ്മോൾക്കും മക്കൾക്കും നീതി വൈകാതെ തന്നെ ലഭിക്കും. എത്രത്തോളം ശക്തികൾ നീതി വൈകിപ്പിച്ച് കള്ളത്തെ മുൻനിർത്തി കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിച്ചാലും നീതി നടപ്പാകുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറാമാൻ അഭിമോനോടൊപ്പം Akshay Deep, Youtalk. Thank you.